എഴുതി പഠിപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ സ്കൂളടപ്പായി മുതിർന്ന കുട്ടികളെയാണെങ്കിലും കുഞ്ഞു കുട്ടികളെയാണെങ്കിലും ഒക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടെ ഒന്ന് റിവൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇന്നിവിടെ പറയുന്നത് എങ്ങനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നവരെയും U K G, L K G അതിൽ പോകുന്ന കുട്ടികളെയൊക്കെ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിച്ച് പഠിപ്പിക്കണം എന്ന കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് പെൻസിൽ. പെൻസിലിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, എഴുതുമ്പോൾ പെൻസിൽ എങ്ങനെ പിടിപ്പിക്കണം. പലരും പല രീതിയിലാണ് പിടിക്കുന്നത്. പെൻസിൽ പിടിക്കേണ്ട ശരിയായ രീതി എന്ന് പറയുന്നത് നമ്മുടെ ഇത്രയും വിരലുകൾ സപ്പോർട്ട് വേണം, തള്ള വിരൽ ഇങ്ങനെ മുകൾ ഭാഗത്ത് വരണം. ഈ രീതിയിൽ വേണം നമ്മൾ എഴുതാനായിട്ട് കുട്ടികളെ ആദ്യമേ പരിശീലിപ്പിക്കേണ്ടത്. മോളിനി ഇത് പിടിച്ചേ, ഇതാ എങ്ങനെയാണ് എഴുതി പഠിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരിയായിട്ട് പെൻസിൽ പിടിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം തൊട്ടേ അങ്ങനെ ശരിയായിട്ട് പിടിക്കാൻ ശീലിക്കും. ഇങ്ങനെ ശരിയായിട്ട് പെൻസിൽ പിടിക്കാനായിട്ട് നമ്മൾ ആദ്യം പഠിപ്പിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മലയാള അക്ഷരമാണെങ്കിൽ നമ്മൾ ഇരട്ട വരയിലാണ് എഴുതിക്കുന്നത്. ഇരട്ട വര എന്ന് പറയുമ്പോൾ ആദ്യമേ കൊച്ചു കുട്ടികൾക്ക് ഇത്രയും ചെറിയ ഇരട്ട വര ബുക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. കുറച്ചുകൂടെ വീതിയുള്ള ടു ലൈൻ ഇരട്ട വര നമുക്ക് ലഭിക്കും. രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും വ്യത്യാസം. കാരണം ആദ്യമേ പെൻസിൽ ബാലൻസ് കിട്ടാത്ത കുട്ടികളെ ഇത്രയും ചെറിയ ലൈൻസിൽ എഴുതിക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ വീതിയുള്ള ഇരട്ട വരയിൽ എഴുതിക്കാം. ഇത് യുണിക്കിൻ്റെ ബുക്കാണ്. സാമാന്യം ടു ലൈൻ നല്ല വീതിയുള്ള ടു ലൈനാണ്. മറ്റ് ടു ലൈൻ ബുക്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന് വീതി കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ട് അക്ഷരം നന്നായിട്ട് എഴുതി പഠിപ്പിക്കുമ്പോൾ വീതിയുള്ള ടു ലൈൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ടു ലൈനിൽ ആദ്യം എഴുതിക്കുമ്പോൾ നമ്മളും അവരുടെ കയ്യിൽ സപ്പോർട്ട് കൊടുത്തിട്ട് ടു ലൈനിൻ്റെ ലാസ്റ്റ് വരയിൽ നിന്ന് തുടങ്ങുക. റാ എന്നാണ് എഴുതുന്നതെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ആദ്യമൊക്കെ തെറ്റും. ടു ലൈനിൻ്റെ ഈ വരയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? റാ, അതേപോലെ ത, വ, പ ഇങ്ങനെ എഴുതാനായിട്ട് പഠിപ്പിക്കുക. നേരത്തെ പറഞ്ഞ ടു ലൈനിൽ നിന്ന് വീതിയുള്ളതാവുമ്പോൾ പെൻസിൽ ബാലൻസ് അവർക്ക് കിട്ടാൻ എളുപ്പമാണ്. ഇനി എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം.
Hi everyone.
റ കണ്ടോ, എഴുതുന്നത് ഇങ്ങനെയാണ്.
റ എഴുതുന്നത് അങ്ങനെയാണ്.
അടു
ത എഴുതുന്നത് ഇങ്ങനെയാണ്. പിന്നെ വ എഴുതുന്നതാണ് റ പോലെ വന്നിട്ട് പിന്നെ അത് വന്നിട്ട് പിന്നെ മോളിട്ട് പോകണം. കണ്ട വ. അപ്പൊ പിന്നെ പാ ഇങ്ങനെ ഏതാന്നുള്ളത് നിനക്കറിയാമോ?
വ.
പാ ചെറിയ റ എഴുതിയിട്ട് ലോങ് ലൈൻ പിന്നെ മോളിട്ട് പോകണം. കണ്ട പാ.
അക്ഷരം ഇങ്ങനെ എങ്ങനെയാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് എഴുതാനായിട്ട് കുട്ടികളെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ടു ലൈനിൽ അവർ നന്നായിട്ട് എഴുതും. അപ്പോൾ എഴുതുന്നതിൽ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയും ഇല്ല.